Jiyanna Fitness കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നുകൊണ്ടുമല്ല, നമ്മുടെ കടയിൽ വന്ന ഒരു ട്രെഡ്മില്ലാണ്, അത് സെക്കൻഡ് സെയിലാണ്. അപ്പം സെക്കൻഡ് സെയിലിനുള്ള ഒരു മെഷീൻ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ട് അത് ഒത്തിരി അകലെയുള്ളവരൊന്നും വന്ന് വാങ്ങില്ല. പക്ഷേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വരുന്നവർ നമ്മുടെ മറ്റ് വീഡിയോകളും കാണാനുള്ള സാധ്യത പരിഗണിച്ച് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സെക്കൻഡ് ട്രെഡ്മില്ല് വാങ്ങുന്നവർ അത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ ചാനലിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ഏത് മെഷീനാണെങ്കിലും നിങ്ങൾ, അതായത് ട്രെഡ്മില്ല്, ഏത് ട്രെഡ്മില്ലാണെങ്കിലും വാങ്ങുവാണെങ്കിൽ നമ്മുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവും, ഏത് രീതിയിലാണ് മെഷീൻ നോക്കി വാങ്ങുക എന്നുള്ള കാര്യത്തിലൊരു ധാരണയുണ്ടാവും. എന്തായാലും നമുക്ക് ഈ മെഷീൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. ഇത് ഫിറ്റ് കിങ്ങിൻ്റെ ഡബ്ല്യു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന മെഷീനാണ്. പക്ഷേ ഇതിൻ്റെ ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു, മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു. നമ്മളൊന്ന് റിപ്പയർ ചെയ്തിട്ട് അത് റെഡിയാക്കി എടുക്കാൻ പറ്റിയില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ മോണിറ്ററിൻ്റെ മുകളിലൊരു അഡീഷണൽ മോണിറ്ററും താഴെ വരുന്ന ഒരു മദർ ബോർഡും കൂടെ വരുന്ന ഒരു പി സി ബി യൂണിറ്റ് നമ്മളിതിലേക്ക് അഡീഷണൽ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ മെഷീൻ്റെ മുഴുവനായിട്ടുള്ള ഇത് ഇലക്ട്രോണിക് പാർട്സ് നമ്മൾ മാറ്റി പുതിയ പാ ഇലക്ട്രോണിക് പാർട്സാണ് അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മെഷീനിലൊരു ഇൻക്ലൈൻ സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് മോട്ടറൈസ്ഡ് മെഷീനിൽ അഡീഷണൽ ഒരു മോട്ടോർ വന്നിട്ട് നമുക്ക് കയറ്റം കയറാവുന്ന രീതിയിൽ മെഷീൻ്റെ ഫ്രണ്ട് ഓട്ടോമാറ്റിക്കലി പൊങ്ങി വരുന്ന സിസ്റ്റമാണ് ഇൻക്ലൈൻ സിസ്റ്റം. ട്രെഡ്മില്ലിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ പലതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മറ്റ് വീഡിയോസ് പോയി നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ എല്ലാ മെഷീനും നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഇൻക്ലൈൻ സിസ്റ്റം. നമ്മൾ ആ സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ ഇത് ഫ്രെയിം മൊത്തത്തിൽ മുകളിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്, അതായത് ഒരു മെഷീൻ നിങ്ങളുടെ വീട്ടിലുണ്ട്, ഏതെങ്കിലും ഒരു മെഷീൻ ഉണ്ടെങ്കിൽ, ഫിറ്റ്നസ് മെഷീൻ ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമ്മുടെ ചാനലിലെ സർവീസ് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും മെഷീൻ്റെ സ്പെയർ പാർട്സുകൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അത്തരത്തിലാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്തു വരുന്നത്. ഇതിനായിട്ട് സ്പെയർ പാർട്സുകൾ ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ സ്പെയർ അയച്ചു തരുന്നതാണ്. പിന്നെ നമ്മൾ പുതിയ മെഷീൻ സെയിൽ ചെയ്യുന്നത് എക്സൽ, എയറോഫിറ്റ് രണ്ട് ബ്രാൻഡാണ് നമ്മൾ ഫിറ്റ്നസ് മെഷീനുകൾ സെയിൽ ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള ഹോം യൂസിനുള്ള മെഷീൻസും അതുപോലെ തന്നെ ജിം എക്യുപ്മെൻറ്റുകളും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫിറ്റ്നസ് മെഷീൻ സംബന്ധമായ എല്ലാ വിവരങ്ങൾക്കും നമ്മുടെ ചാനലിലേക്ക് കയറിക്കോ. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.